കോവയ്ക്ക കറി ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇറച്ചിക്കറിയെ വെല്ലുന്ന രുചിയാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെയും പിന്നെ ദോശയുടെയോ ഇഡലിയുടെയോ കൂടെയും കഴിക്കാൻ നന്നായിരിക്കും. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമോ? ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. ഇനി വേണ്ടത് കൊച്ചുള്ളിയാണ്. ചെറിയ ഉള്ളി ചേർത്താൽ രുചി കൂടും എന്നതിൽ ഒരു സംശയവും ഇല്ല. ഒരു കപ്പ് കുഞ്ഞുള്ളി ചെറുതായി സ്ലൈസ് ചെയ്ത് ചേർക്കാം. ഇനി വഴറ്റാം. ഉള്ളിയുടെ നിറം മാറാതെ ചെറുതായി വാടുന്നത് വരെ മാത്രം വഴറ്റിയാൽ മതി. ഈ സമയം കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അടുത്ത് ചേർക്കുന്നത് കുഴമ്പ് ചില്ലി പൗഡറാണ്. ഈ പൗഡർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് ചേർത്താൽ കറിക്കൊരു പ്രത്യേക രുചിയുണ്ടാവും. ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടമാവും. പൊടികളുടെ പച്ചമണം മാറണം, അതുവരെ വഴറ്റാം. ഈ സമയം നല്ല മണമാണ്. ഈ കുഴമ്പ് മുളക് പൊടിക്ക് ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഇനി ഒരു ടൊമാറ്റോ സ്ലൈസ് ചെയ്ത് ചേർക്കാം. വീണ്ടും വഴറ്റാം. ചെറിയ ഉള്ളിയും ടൊമാറ്റോയും മസാലപ്പൊടിയും ചേർത്ത് ചെറു തീയിൽ വഴറ്റി ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നൂറ് ഗ്രാം കോവയ്ക്ക കഴുകി വൃത്തിയാക്കി തീരെ കനം കുറച്ച് കട്ട് ചെയ്ത് ചേർക്കാം. കൂടെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് നല്ലൊരു മിക്സിങ് വേണം. എന്നിട്ട് പാത്രം അടച്ച് സ്ലോ ഫയറിൽ കുക്ക് ചെയ്യാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ദഹനത്തെ സഹായിക്കാനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്ന കോവയ്ക്ക പതിവായി ഡയറ്റിൽ ഉൾപ്പെടുത്താം. കോവയ്ക്ക ഇങ്ങനെ വഴറ്റി നന്നായി വെന്ത ശേഷം കാൽ കപ്പ് തേങ്ങയും ഒരു സ്പൂൺ വലിയ ജീരകവും, അതായത് ഫെനലും ചേർത്ത് അരച്ച് ചേർക്കണം. വീണ്ടും മിക്സ് ചെയ്ത് കറി തിളയ്ക്കട്ടെ. ഒന്നുകൂടെ പാത്രം അടച്ച് ചെറു തീയിൽ കുക്ക് ചെയ്താൽ മാത്രം മതി. ഇത്രേ ഉള്ളൂ. അവസാനം ഒരു എക്സ്ട്രാ ഫ്ലേവറിനും രുചി കൂട്ടാനുമായി വെളിച്ചെണ്ണ ചൂടാക്കി കടുക്, കുഞ്ഞുള്ളി, ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ വറുത്തിടാം. ഈ കറിക്കൊരു പ്രത്യേക രുചിയാണ്. കോവയ്ക്ക പല രീതിയിൽ നമുക്കുണ്ടാക്കാം. അതിലും ഈ കറിക്കൊരു എക്സ്ട്രാ ഓർഡിനറി ടേസ്റ്റ് ഉണ്ടാവും. പതിവായി ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് ഈ കുഞ്ഞൻ കോവയ്ക്ക.